പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടി ചെയ്യണ ആദ്യ കാലങ്ങളിൽ ഗിദെയോനെപ്പോലെ മനാശയുടെ വംശം അശക്തമാകാം. അതിൽപ്പെട്ട ഗോത്രത്തിലുള്ള ഉടമ്പടിയുടെ പ്രകാരം ഗിദെയോൻ്റെ ഗോത്രം ബലഹീനമാകാം, ഗിദെയോൻ്റെ കുടുംബത്തിനും ആസ്തി ഇല്ലാതെ ആയിരിക്കാം. പക്ഷെ നമ്മുടെ ആസ്തി ആരാണ്? കർത്താവാണ് ആസ്തി. പതുക്കെ പതുക്കെ പതുക്കെയാണ് ഇവൻ അടയാളം കിട്ടിയിട്ട് കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയണത്. അപ്പം നീ ഇവിടുന്ന് പോകുമ്പോൾ നിന്റെ മനസ്സിലുണ്ടാവണം, ഞാൻ കർത്താവുമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കണത്. ഗിദെയോനെപ്പോലെ, ഗിദെയോൻ പറഞ്ഞ പോലെ എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം, എൻ്റെ ആരോഗ്യം, എൻ്റെ സാമ്പത്തിക സ്ഥിതി, എൻ്റെ ബുദ്ധി എല്ലാം വളരെ ബലഹീനമാണ്. ഇപ്പം ഇന്നലെ ഒരു മോള് സാക്ഷ്യം പറഞ്ഞായിരുന്നു, ICCRൻ്റെ പരീക്ഷ എഴുതിയിട്ട് ഒക്കെ റാങ്ക് കിട്ടിയതാണ്. അപ്പം ICCR എന്ന് പറഞ്ഞത് നമ്മുടെ IAS പോലെ എന്ത് സംഭവമാണ്, എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. പക്ഷേ അവൾ പറഞ്ഞത് അവളുടെ കൂട്ടുകാരവിടെ കളിയാക്കി, ഇതിന് IASൻ്റെ ബുദ്ധി വേണ്ട കേസാണ്, ഇതൊക്കെ നമുക്ക് പറഞ്ഞിട്ടുള്ള അല്ലേ, സാധാരണ ബേസിക് സ്റ്റുഡൻറ്റിന് പറഞ്ഞിട്ടുള്ള കാര്യമില്ല, ഞാനൊരു ബേസിക് സ്റ്റുഡൻ്റാണെന്നാണ് അവൾ പറയണത്. എനിക്കിതിൻ്റെ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ ഇതിന് പോകണമെന്നുള്ളത്. എൻ്റെ ആഗ്രഹം പിന്നെ ഉള്ളത് എന്താണ്? കർത്താവാണ് എൻ്റെ ആസ്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഉടമ്പടി ചെയ്ത് ഞാൻ പറ്റണ പോലെ പഠിച്ചു. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി, ഇതിന് പ്രാർത്ഥന കൊണ്ട് വലിയ കാര്യമില്ല, പഠിക്കാനുള്ള മനുഷ്യൻ പഠിക്കുക തന്നെ വേണം. കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നതാണ്, പ്രാർത്ഥന കൊണ്ട് മാത്രം, പ്രാർത്ഥന കൊണ്ട് കാര്യമില്ലെന്നാണ് പറഞ്ഞത്. പ്രാർത്ഥന കൊണ്ട് കാര്യമില്ല, പഠിക്കാനുള്ളത് പഠിക്കുക തന്നെ വേണം. അതിനുള്ള ബുദ്ധിയും കഴിവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടിക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്നാണ്. നിങ്ങളെപ്പോഴും ചിന്തിക്കണം, നമ്മളെ ദൈവത്തിൻ്റെ അനന്തമായ സാധ്യതകളിലാണ് വിശ്വാസി വിശ്വസിക്കണത്. ഇപ്പം ചിലർ പറയും താൻ പാതി ദൈവം പാതി എന്ന്, ചിലർ പറയും ഫസ്റ്റ് ഡ്യൂട്ടി then charity, ചിലർ പറയും വർക്ക് is worship. ഇതെല്ലാം ഉടമ്പടിക്കാൻ, ഇതൊന്നും ബിബ്ലിക്കൽ ടേംസ് അല്ല, ഇതൊന്നും ബിബ്ലിക്കൽ ടേംസ് അല്ല. വിശ്വാസി പറയണ വാർത്ത ഇത് അവിശ്വാസികളുടെ ബൈബിളാണ്. ഫസ്റ്റ് ഡ്യൂട്ടി then charity അവിശ്വാസിയുടെ ബൈബിളാണ്. വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഡ്യൂട്ടി is our charity. ചിലർ പറയും ഫസ്റ്റ് വർക്ക് then worship, ചിലർ പറയും വർക്ക് is worship. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയാണ്, അധ്വാനമാണ് ആരാധന. അതായത് അവിശ്വാസികളുടെ കാലത്ത് ഏതാണ്ട് 1800 ഫ്രഞ്ച് റവല്യൂഷൻ മുതലുണ്ടാക്കിയെടുത്തിട്ടുള്ള ബുദ്ധിപരമായ ഒരു പരിണാമമാണിത്. അതിനെ സപ്പോർട്ട് ചെയ്തത് ഫിഡലിസമാണ്. ഫിഡലിസം സപ്പോർട്ട് ചെയ്തത് ഇൻഡസ്ട്രി വ്യവസായ വിപ്ലവത്തിൻ്റെ കാലത്ത് ഞായറാഴ്ച വരെ പാവപ്പെട്ടവനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി ഫാക്ടറി മുതലാളിമാർ കണ്ടുപിടിച്ച ബൈബിളാണ് first duty then charity, work is worship. നീ പള്ളി പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വർക്ക് ചെയ്താൽ മതിയെന്ന്. അതും പറഞ്ഞുകൊണ്ടാണ് ചില അണ്ണന്മാർ വീട്ടിലിരിക്കണത്.
ഇതെല്ലാം പിശാസിൻ്റെ സാറ്റാനിക് വേർഷാൽ. ഇപ്പം സൽമാൻ റുഷുദിയൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലൊക്കെ ഒത്തിരിയേറെ ഭീഷണിയുള്ളതാണ്. അത് വേറൊരു വിഷയം. ഞാൻ പറയണത് അതിൻ്റെ സമാന്തരമായി ചില നിലപാടുകളുണ്ട് മനുഷ്യനെടുക്കണ. എന്താണ് സാറ്റാനിക് വേഴ്സുകളെന്ന് പറയണത്? സൈത്താൻ്റെ വചനങ്ങളെന്ന് പറയുന്നത് എന്താണ്? ദൈവവചനത്തെ നിഷേധിക്കുകയും വിശ്വാസത്തെ വിശ്വാസമെടുക്കാതിരിക്കുകയും ചെയ്യുന്ന വചനങ്ങൾ ദൈവേതര വചനങ്ങളാണ്. ദൈവേതര വചനങ്ങൾ അല്ല വിശ്വാസി ഫോളോ ചെയ്യണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വർക്ക് ആൻഡ് വർഷിപ്പ് സെയിം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? നമ്മൾ വർക്ക് ചെയ്യും, അതേസമയം തന്നെ വർഷിപ്പ് ചെയ്യും. പക്ഷേ വർക്ക് ചെയ്താലും ചില സമയത്ത് നമ്മൾ എത്തിപ്പെടത്തില്ല. പിന്നെന്താണ്? അപ്പം ഞാൻ പറയും 50% വർക്കും 50% വർഷിപ്പും എന്ന് പറഞ്ഞാൽ ഉടമ്പടി സമ്മതിക്കത്തില്ല. ഉടമ്പടി സമ്മതിക്കണത് എന്താണ്? ആത്മാർത്ഥത നിൻ്റെ ഭാഗത്തുനിന്ന് നിനക്ക് പറ്റണ പോലെ വർക്ക് ചെയ്യും, ബാക്കി അത് 65 ചിലപ്പോൾ 35 നിനക്ക് 35 നിൻ്റെ മെറിറ്റ് എന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ഗ്രേസ് എത്ര ശതമാനമായിരിക്കും? 65 നിൻ്റെ 25 നിൻ്റെ മെറിറ്റ് എന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ഗ്രേസ് എത്രയായിരിക്കും? 75. അപ്പോൾ not by merit but by ഗ്രേസിലാണ് ഉടമ്പടി വർക്ക് ചെയ്യണത്. എഫേസ്യർ 2:8, നിൻ്റെ കഴിവാലല്ല എൻ്റെ കൃപയാലാണെന്ന്. സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ,
യേശുവേ ആരാധന, കർത്താവേ മഹത്വം, ദൈവമേ ആരാധന, ദൈവനാമം മഹത്വപ്പെട്ട കർത്താവിൻ്റെ നാമം മഹത്വം, ഈശോയുടെ നാമം മഹത്വപ്പെട്ട. Hallelujah, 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 hallelujah.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
Praise the Lord. Gideon തന്നോട് സംസാരിച്ച ദൈവദൂതനോട് എന്താ പറയണത്? എന്നോട് സംസാരിച്ച ദൈവദൂതനാണെങ്കിൽ, എന്നോട് സംസാരിച്ച ദൈവദൂതനിലൂടെ എന്നോട് സംസാരിച്ച ദൈവമാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ ദൂതൻ പറഞ്ഞോളൂ, ഞാൻ തിരിച്ചു വരുന്നവരെ ഇവിടെ നിൽക്കുവോ?
ആ വാക്കൊക്കെ ഭയങ്കര ശക്തമാണ്. നീ എന്നോട് സംസാരിച്ച ദൈവദൂതനാണെങ്കിൽ, ദൈവദൂതനോട് ദൈവമാണ് എന്നോട് സംസാരിച്ചെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? നീ പറഞ്ഞോളൂ. ഞാൻ തിരിച്ചു വരുന്നവരെ നീ ഇവിടെ നിൽക്കുമോ? അപ്പോൾ ദൂതൻ പറഞ്ഞു, നീ തിരിച്ചു വരുന്നവരെ ഞാനിവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. ഗിദെയോൻ എന്താ ചെയ്തത്? മനാസയുടെ ഗോത്രത്തിൽ അവന് പറയാനുള്ള അവൻ പറഞ്ഞു, മനാസയുടെ ഗോത്രത്തിൽ അവൻ്റെ വർഗം, അവൻ്റെ വംശം ബലഹീനമാണ്. മിദ്യാൻകാരെ എതിർക്കാൻ പോയിട്ട് 10 പേരോട് പോലും അടരാടാനുള്ള ശക്തിയും ആസ്തിയുമില്ല. പക്ഷേ എന്നോട് സംസാരിച്ച ദൈവമാണെങ്കിൽ ദൈവത്തെ എനിക്കറിയാം. ഞാൻ തിരിച്ചു വരുന്നവരെ നീ ഇവിടെ നിൽക്കുമോ? അപ്പോൾ ദൈവദൂതൻ പറഞ്ഞു, നീ തിരിച്ചു വരുന്നവരെ ഞാനിവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. ഗിദെയോൻ എന്താ ചെയ്തത്? അകത്ത് വീട്ടിൽ പോയി കുറേ നടന്നു പോകണം. അവൻ പോയി ഒരു ആടിനെ കൊണ്ടുവന്ന് ആടിനെ പാകം ചെയ്ത് അതിൻ്റെ കറി ഒരു പാത്രത്തിൽ കൊണ്ടുവന്ന് കുറച്ച് അപ്പവും കൊണ്ടുവന്നിട്ട് ഒരു കല്ലേലെടുത്ത് വെച്ച്, ദൂതൻ നിന്ന സ്ഥലത്ത് ഒരു കല്ലേലെടുത്ത് വെച്ച്, എന്ത് അപ്പം എടുത്ത് വെച്ചു. പിന്നെന്ത് ചെയ്ത്? കറിയും എടുത്ത് വെച്ച് ചാറെടുത്തിട്ട് അപ്പത്തിന്മേൽ ഒഴിച്ച്, എന്നിട്ട് കൈകൂപ്പി കാത്തു നിന്ന് ദൂതൻ ഒരു വടി കൊണ്ടുവന്നിട്ട് ഈ അപ്പത്തിന്മേൽ തൊടുമ്പോൾ പെട്ടെന്ന് ഈ സാധനം ആളിക്കത്തും. അപ്പോൾ ഗിദെയോന് മനസ്സിലാകും എന്നോട് സംസാരിച്ചത് ഗിദെയോൻ മിദിയാൻകാരോട് എന്നെ ഉപകരണമാക്കിക്കൊണ്ട് എൻ്റെ ബലഹീനതയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അടരാടി ഇസ്രായേൽ ജനത്തെ സംരക്ഷിക്കാൻ പോകുന്ന സൈന്യങ്ങളുടെ കർത്താവിനെ ഞാൻ കണ്ടു. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah.
hallelujah, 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 hallelujah. യേശുവേ ആരാധന കർത്താവേ മഹത്വം.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
That is worship, not work is worship. മനസ്സിലായില്ലേ? ഇതേവരെന്താ, മിദ്യാൻകാർ നമ്മൾക്ക് ഒതുക്കാൻ പറ്റാത്ത അത്രയും ശക്തന്മാരാണ്. അവനെ എതിരെ അടരാടാൻ വേണ്ടിയുള്ള ശക്തി നമ്മൾ സംസ്കരിച്ചത് എങ്ങനെയാണ്? വർഷിപ്പിൽ നിന്നാണ്. ഗിദെയോൻ എന്താ ചെയ്തത്? കർത്താവിനെ ആരാധിച്ചവിടെ ബലിപീഠമുണ്ടാക്കി. അവൻ പറ്റുന്ന രീതിയിൽ ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ശക്തിയാണ് ശരിക്ക്. വർക്കല്ല വർഷിപ്പ്. വർക്ക് is വർഷിപ്പല്ല, വർഷിപ്പാണ് ഫസ്റ്റ്. നമ്മൾ ഉടമ്പടി പ്രകാരം ജീവിക്കുമ്പോൾ, ഉടമ്പടി പ്രകാരം സുവിശേഷ സാക്ഷിയാകുമ്പോൾ, ഉടമ്പടി പ്രകാരം കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ അതെല്ലാം വർഷിപ്പിൻ്റെ ഭാഗമായി മാറുകയാണ്. അതിലൂടെ നമ്മൾ ബലഹീനതയിൽ ആണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണമെന്ന് പൗലോസ് പറയുമ്പോൾ, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കണമെന്ന് പറയുമ്പോൾ, നമ്മൾ ശക്തനാക്കുന്നവരിലൂടെ എല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഫിലിപ്പിയർ 4:13 പറയുമ്പോൾ എന്താ നമ്മൾ ശക്തനാക്കണത്? വർഷിപ്പോ ആരാധനയും ആരാധനയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സുവിശേഷ സാക്ഷ്യ ജീവിതവും ചെയ്യാനാണ്. അതിലൂടെയാണ് നമ്മൾ ശക്തീകരിക്കണതും നമ്മളുടെ എല്ലാ വെല്ലുവിളികളെയും നമ്മൾ അതിജീവിക്കണതും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, കർത്താവേ മഹത്വം, ദൈവമേ ആരാധന.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
ദൈവപൈതലെ, നീ ഉടമ്പടി പ്രകാരം ഉപയോഗ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിന്റെ മനസ്സിൽ പറയണം, എന്താണ്? ബലഹീനനായി ഞാൻ ശക്തീകരിക്കപ്പെടുന്നതിലൂടെ. നീ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ പത്രങ്ങൾ വാങ്ങിച്ചിട്ട് മറ്റു മനുഷ്യർക്ക് വേണ്ടി അവരുടെ സങ്കടങ്ങളിൽ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി നീ പ്രേക്ഷിത പ്രവർത്തനത്തോടെ വിതരണം ചെയ്യുമ്പോൾ, അത് വെയിൽ കൊള്ളുമ്പോൾ അതിനുവേണ്ടി, അതിനൊരു മഴ കൊള്ളുമ്പോൾ അതിനുവേണ്ടി നീ യാത്ര ചെയ്യുമ്പോൾ നിൻ്റെ മനസ്സിൽ പറയണം, ബലഹീനനായ ഞാൻ കർത്താവിന് ലോകത്തിൽ കൊടുത്തുകൊണ്ട് കർത്താവ് ഇതുവഴി എന്നെ ശക്തീകരിക്കുകയാണ്. എന്നെ ഭീഷണിപ്പെടുത്തുന്ന മിദ്യാൻകാരെ എപ്പോഴും അടരാടാൻ വേണ്ടി, അവരെ അതിജീവിക്കാൻ വേണ്ടി, അത് രോഗമാകാം, ചിലപ്പോൾ ജോലിയാ ഇല്ലാത്ത അവസ്ഥയാകാം, ചിലപ്പോൾ സാമ്പത്തിക കടമാകാം, എന്ത് മിദ്യാൻകാരും പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ആത്മശക്തി ആവഹിക്കണത് ദൈവവചനങ്ങൾ നടപ്പിൽ വരുത്തിക്കൊണ്ടാണ്. അതാണ് ഉടമ്പടി നമ്മൾ പഠിപ്പിക്കണത്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധന, സ്തുതി, പുകഴ്ചയുണ്ടായി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധന, സ്തുതി, പുകഴ്ചയുണ്ടായി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധന, സ്തുതി.
പ്രിയമുള്ളവരെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ശ്വാസകോശങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണെന്ന സൂചനയോടുകൂടി വലതേ പതിര കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. ശ്വാസകോശ രോഗികൾ പതിരയ്ക്ക് പ്രഷർ കുറഞ്ഞോ കൂടിയോ ആൾക്കാരുണ്ട്. പതിരയ്ക്ക് പതിരയുടെ ഒരു പ്രഷറുണ്ട്. അത് മാരകമായ ഒരു അസുഖമാണ്. അങ്ങനെയുള്ളവർ പതിരയുടെ പുറത്ത് കൈകൾ വെക്കേണ്ടതാണ്. ഈ സമയം ശ്വാസകോശത്തിൻ്റെ പുറത്ത് കൈകൾ വെക്കേണ്ടതാണ്. വലിയ രോഗികൾ വേറെ ഉണ്ടാകാം.
യേശു.
അലർജി മൂലം ശ്വാസം മുട്ടലുണ്ടാകാം. ശ്വാസകോശവുമായി വരുന്ന എയർവേസുമായിട്ട് ബന്ധപ്പെടുന്ന ശ്വാസകോശങ്ങളിലെ നീർക്കെട്ടലുകൾ, കഫം, അതുപോലെ തന്നെ അത് മൂലമുണ്ടാകുന്ന മറ്റ് പലതരത്തിലുള്ള രോഗങ്ങളെല്ലാം ശ്വാസകോശങ്ങളുടെ മേൽ കൈകൾ വെക്കേണ്ടതാണ്. നിങ്ങൾ കൈകൾ വെക്കുമ്പോൾ നിങ്ങൾ കൈകൾ വെക്കേണ്ടത് കർത്താവിൻ്റെ നാമത്തിലാണ്. എല്ലാ ശക്തിയും കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം പുറപ്പെടുന്നത് കർത്താവിൻ്റെ നാമത്തിൻ്റെ പ്രഘോഷത്തിലാണ്. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, പൊന്നോ വെള്ളിയോ എനിക്കില്ല, എനിക്കുള്ള ഞാൻ നിനക്ക് തരുന്നു. Stand up in the name of Jesus Christ. കർത്താവിൻ്റെ നാമത്തിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ. കർത്താവെ, അങ്ങയുടെ ശ്വാസകോശ രോഗികൾ അങ്ങയുടെ നാമത്തിൽ കൈകൾ നെഞ്ചിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ശ്വാസകോശ രോഗികൾ, കഫക്കെട്ടുകാർ, നീർക്കെട്ടക്കാർ, കർത്താവ് അങ്ങയുടെ നാമത്തിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന കൈകൾ, നിന്റെ തിരുമുറിവാർന്ന കൈകൾ ശ്വാസകോശങ്ങൾ വെക്കണമേ. കരളിനെ സ്പർശിക്കണമേ, ഹൃദയത്തെ സ്പർശിക്കണമേ. ശ്വാസകോശ രോഗങ്ങൾ യേശു ക്രിസ്തു വിശുദ്ധ രക്തത്താൽ ഈ ഇവിടെ ഉള്ള രോഗങ്ങൾ അകലങ്ങൾ ഇരുന്നു കൊണ്ട് ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരുടെ ശ്വാസകോശ രോഗങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ. കർത്താവിന്റെ നാമത്തിൽ മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ.
യേശുനാമത്തിൽ ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, ആരാധന.
തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതി പുകഴ്ച ഉണ്ടായിരിക്കും.
മക്കളെ, കിഡ്നി രോഗികളെ പുറം മുതുകിന് താഴെ ഭാഗമായിട്ട് കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങളെ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. കാര്യം ഇത് നിങ്ങൾ കേട്ട സാക്ഷ്യങ്ങളാണ്. എത്രയോ രോഗികളെ കർത്താവ് ഓരോ നിമിഷവും സുഖപ്പെടുത്തുന്നു. നിങ്ങൾ പറയണം, ഞാൻ എൻ്റെ കൈകൾ വെച്ചിരിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിലാണെന്ന് പറയണം. ഞാൻ എൻ്റെ കിഡ്നിപ്പുറത്ത് കൈകൾ വെച്ചിരിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിലാണ്. ഇനി കരളിൽ അസുഖമുള്ളവർ നെഞ്ചിൻ്റെ കൂമ്പിന് കൈവെക്കണം. അപ്പോൾ ഒരു കൈ വെച്ചാൽ മതി. ഇനി കരളും കിഡ്നിയും ബുദ്ധിമുട്ടുള്ളവർ രണ്ട് കൈകളും രണ്ട് സ്ഥലത്ത് വെക്കുക. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ കൈകളൊക്കെ അച്ഛനോട് ചേർന്ന് പ്രഖ്യാപി, കർത്താവായ ദൈവമേ, കിഡ്നി രോഗികളെ, കരൾ രോഗികളെ നിന്റെ നാമത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ കൈകളെ രോഗസ്ഥലങ്ങളിൽ വെക്കുന്നു.
കർത്താവായ കിഡ്നി രോഗികളെ, നിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വാസത്തിന്റെ കൈ രോഗസ്ഥലങ്ങളിൽ വെക്കും.
യേശുനാമത്തിലെ, യേശുനാമത്തിലെ, യേശുനാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുനാമം, യേശുനാമം, യേശുനാമം.
Hallelujah.
Hallelujah, hallelujah. സ്തുതിക്കട്ടെ യേശുവേ, നന്ദി കർത്താവേ, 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 നന്ദി കർത്താവേ, യേശുവേ, യേശുനാമത്തിൽ കർത്താവേ, ആരാധന, ആരാധന ദൈവമേ, മഹത്വം.
Lord Jesus Christ, pour out your spirit, touch your fire finger, soak with the precious blood, let Jesus spirit, I command you, the name of Jesus Christ to be healed.
Hallelujah, hallelujah.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ വിനു ഷോബി, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. സെൻറ്റ് മേരീസ് കോളേജ് തൃശ്ശൂർ, അവിടെ ബയോടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപികയാണ്. എനിക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് 2023 മാർച്ച് 22-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. കഴിഞ്ഞ ഒരു വീക്കായിട്ട് എനിക്ക് ലെഫ്റ്റ് ബ്രസ്റ്റിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. നോക്കിയപ്പോൾ അവിടെ ഒരു അടിയിലായിട്ടൊരു ലംബ് ഫോം ചെയ്തു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലംബ് തന്നെയായിരുന്നു. എനിക്ക് ഓൾറെഡി എൻ്റെ മമ്മി മാസെക്ടമി ചെയ്താണ് 2016. ഇത് കണ്ടപ്പോൾ മമ്മീനെ അത് കാണിച്ചു കൊടുത്ത് മമ്മി പറഞ്ഞു, ഇത് എൻ്റെ പോലെ തന്നെയാണ്, ഇങ്ങനെ തന്നെ എനിക്ക് വന്നേ. അപ്പം ഇങ്ങനെ വീട്ടിലാകെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി, അസ്വസ്ഥ. പക്ഷെ മോള് എനിക്ക് ഉടമ്പടി തൈലവും ഉപ്പും തേച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സൺഡേ ഒരു മോർണിംഗ് ഒക്കെ ആകുമ്പോഴേക്കും അത് നന്നായി കുറഞ്ഞായിരുന്നു. സൺഡേ അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കണ്ണടഞ്ഞു പോയി. ആ സമയത്ത് പരിശുദ്ധ അമ്മ, വിമലഹൃദയ രൂപത്തിലുള്ള പരിശുദ്ധ അമ്മ ഞങ്ങളുടെ സ്റ്റെയർ കേസ് ഇറങ്ങി രണ്ട് ചൂലായിട്ട് വന്നിങ്ങനെ അടിച്ചു വാരുന്നൊരു ദൃശ്യമാണ് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, മമ്മി ഇത് കുറയും, ഇത് ഇങ്ങനെ പേടിക്കേണ്ടതൊന്നും ആയിരിക്കില്ല. ഓൾറെഡി ഞാൻ ഫോളോ അപ്പിലായിരുന്നു. മമ്മിക്ക് ഫാമിലി ഹിസ്റ്ററി ഉള്ള കാരണം എനിക്ക് ഒരുപാട് സിസ്റ്റർ ഓൾറെഡി ഉണ്ടായിരുന്നു. ഈ ട്യൂസ്ഡേ ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ നോക്കി, അത് കുഴപ്പമുള്ളതല്ല, ബാക്കി സിസ്റ്റുകളൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് മാമോ ചെയ്തു. മാമോയിൽ മുൻപത്തെ സിസ്റ്റുകളൊക്കെ അങ്ങനെ തന്നെ ബിനൈൻ ഫോമിൽ തന്നെയാണ്, പേടിക്കേണ്ടതൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഒരായിരം നന്ദി. രണ്ടാമത് കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ സപ്പോട്ട കഴിച്ചു. സപ്പോട്ട പെട്ടെന്ന് ഒരു കഷ്ണം എടുത്തിട്ട് കഴിച്ചു. അതിൽ സീഡ് ഉണ്ടായിരുന്നു, അത് അറിഞ്ഞില്ല. ത്രോട്ടിലെത്തിയിട്ടാണ് ഞാനത് അറിഞ്ഞത്. പക്ഷെ അത് വെർട്ടിക്കലല്ല, ഹൊറിസോണ്ടലായിട്ട് തന്നെ ത്രോട്ടിലത് തടഞ്ഞു. ഞാൻ ഇവരാരും അറിയിക്കാതെ ഒരു പഴമൊക്കെ എടുത്ത് കഴിച്ചു നോക്കി. പക്ഷെ എനിക്കത് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടായി, കണ്ണൊക്കെ പുറത്തേക്ക്, ആകെ ഭയങ്കര ബുദ്ധിമുട്ടായി. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ഇവരെന്നെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ എക്സ്റേ എടുത്തു. ഇത് സീഡ് കാണുന്നില്ല. ത്രോട്ടിലാണെങ്കിൽ സാധാരണ സീഡ് കാണും. അവർ എക്സാം ചെയ്തു, അതിലൊന്നും കാണുന്നില്ല. അങ്ങനെ എനിക്ക് സെഡേഷൻ തന്നു. അപ്പം ഇനി എൻ്റെ അടുത്ത് ചുമക്കുക അങ്ങനെ ഒന്നും ചെയ്യരുത്, കാരണം ഓൾറെഡി ത്രോട്ടെല്ലാം പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അത് ട്രക്കിയയിലേക്ക് എത്തി, ഇനി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നേരെ ലങ്സിലേക്ക് ഇത് പോവും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷനുള്ള കൺസേൺ, എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറാണ്, ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്നും മോളുടെ അടുത്തുനിന്നും കൺസേൺ ലെറ്റർ എല്ലാം വാങ്ങിച്ചു. ഈ പഴം കഴിച്ചതിൻ്റെ പേരിൽ ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് എനിക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് സർജറിക്കുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ജപമാല എടുത്ത് എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു, അത് ത്രോട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ജപമാല എടുത്ത് 3 മണി നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി കഴിയുമ്പോഴേക്കും എനിക്ക് തന്നെ ഒരു ചുമ വന്നു. ഞാൻ ഒരു ചുമ ചുമച്ചോടുകൂടി തന്നെ മാതാവ് ആ സീഡ്, ട്രക്കിയയിലിരുന്ന സീഡ് പുറത്തേക്ക് വന്നു. ഞാൻ അവിടെ എല്ലാവരും ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ അവരും വന്ന് സീഡ് നോക്കി. സാധാരണ നോർമൽ കാണുന്നേക്കാളും കുറച്ചും കൂടെ സൈസും ഉണ്ടായിരുന്നു, അതിനൊരു കൂർത്ത എഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് തന്നെ ഒരു അത്ഭുതം, ഇപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഞാൻ ഈ കാശുരൂപം മാതാവിൻ്റെ ജപമാല എടുത്തിട്ട് പറഞ്ഞു, പരിശുദ്ധ അമ്മയാണ് അത് എടുത്തെന്ന്, ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞത്. അവരുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ അമ്മ എനിക്ക് അങ്ങനെ ഒരു കൃപ തന്നു ആ സമയത്ത്. അതേപോലെ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2020-ലാണ്, കൊറോണ സമയത്ത്. അന്ന് ഉടമ്പടി എടുക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ഹസ്ബൻഡ് സൗദിയിലായിരുന്നു. അവിടെ ഒരു മിനിസ്ട്രി ഹെൽത്തിൽ മെഡിക്കൽ ഡയറക്ടറൊക്കെ ആയിരുന്നു. ആ സമയത്ത് GMC clear ചെയ്ത് ഞങ്ങൾ ഇംഗ്ലണ്ടിൽ പോകാനുള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എക്സിറ്റിൽ പോന്നു, ഹസ്ബൻഡിന് ജനുവരിയിൽ പോകണമായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ റെസിഗ്നേഷൻ കൊടുത്തപ്പോൾ ഡയറക്ടർ പോസ്റ്റ് മാറി, മറ്റൊരു മാം അവിടെ ഡയറക്ടർ ആവുകയും ചെയ്തു. പേപ്പറിൻ്റെ ലാസ്റ്റ് റെഫറി ലെറ്റേഴ്സൊന്നും അവർ ഫോർവേഡ് ചെയ്തില്ല. അന്നത് ഹസ്ബൻഡിനും ഭയങ്കര ടെൻഷൻ, കാരണം ഡേറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതൊരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചൊരു ഇഷ്യൂ ആയി. ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പിന്നെ കൊറോണ സമയമായി, സാലറി പെൻഡിങ് ആയി, സാലറി ഇല്ല, മുന്നോട്ട് പോകാൻ വേറൊരു കാര്യവും കാണുന്നില്ല, ഹസ്ബൻഡും തിരിച്ചു വരാനും പറ്റിയിരുന്നില്ല. ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതൊരു മെയ് മാസമായിരുന്നു. മെയ് മാസത്തിൽ ഇവിടുത്തെ നമ്മുടെ മെയ് വണക്കമാസം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അപ്പോൾ ആ ദിവസങ്ങളിൽ ഞങ്ങൾ 9 ജപമാല വീടിന് ചുറ്റും നടന്ന് വചനം പറഞ്ഞ് അമ്മയുടെ രൂപം വഹിച്ചൊക്കെ ചെല്ലിയിരുന്നു. ടൗണിലാണ് വീട്. അപ്പോൾ മക്കൾക്ക്, മോന് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവനും കൂടിയിരുന്നു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് തലേ ദിവസം പറഞ്ഞു, ഇന്ന് പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത്, എനിക്ക് പരിശുദ്ധ അമ്മേനെ കാണണം, നമ്മളിങ്ങനെ ജപമാല ചെല്ലണതല്ലേ, ഇതിലൊക്കെ ശക്തി ഉണ്ടെങ്കിൽ അമ്മേനെ കാണണം എന്ന് പറഞ്ഞു. അതിൻ്റെ പിന്നത്തെ ദിവസമാണ് ഇത് ഉണ്ടായത്. ഞങ്ങൾ വണക്കമാസം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു 6:30 ആ സമയത്തായിരുന്നു. പ്രെയർ റൂമിൻ്റെ നേരെ ഉള്ള ലിവിങ് റൂമിലാണ് മോനിരുന്ന് പഠിച്ചിരുന്നത്. അപ്പോൾ ഒരു സ്ത്രീ രൂപം ഇങ്ങനെ ഞങ്ങളെ കവർ ചെയ്ത് പോവാണ്. ഞാൻ എൻ്റെ മകളാണ്, അവൾക്കും അതേപോലെ ആഷ് ഡ്രസ്സ് ഉണ്ട്, മോളാണെന്നാണ് വിചാരിച്ചത്. മോൻ പക്ഷേ ഈ പ്രെയർ റൂമിൻ്റെ അവിടെ നിന്ന് വന്ന കാരണം അതിൻ്റെ തൊട്ടപ്പുറത്തെ റൂമിൽ ചേച്ചി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവളെ പേര് വിളിച്ചു. പക്ഷെ ഇവള് മോളിലിരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി അത് അമ്മ. അപ്പം ഞാൻ മോൾവശം കാണുന്നില്ല, കാലും താഴത്തേക്കാണ് കാണുന്നത്. കാല് കറക്റ്റായിട്ട് കണ്ടു. കിച്ചണിലേക്കാണ് അമ്മ പോയത്. ഞങ്ങൾ ഉടനെ പുറകിൽ ഓടിപ്പോയി നോക്കിയപ്പോൾ പിന്നെ അമ്മേനെയൊന്നും കണ്ടില്ല. അതിനുശേഷമാണ് ഞാനൊരു ഹസ്ബൻഡ് പറഞ്ഞിട്ട് അവിടെയുള്ള മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഒരു ഡയറക്ടർക്കൊരു ലെറ്റർ അയക്കാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിലെ അവസ്ഥകൾ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത അയാളൊരു അറബിയാണ്. പക്ഷെ അയാളെൻ്റെ മെസ്സേജ് കണ്ട്, എനിക്ക് സാധാരണ അവർ റിപ്ലൈ ചെയ്യില്ല, അവർ റിപ്ലൈ ചെയ്തു. 6 month സാലറിയും അത് തന്നു. അതിനുശേഷമാണ് റെസിഗ്നേഷൻ അവർ സ്വീകരിച്ചത്. അതിന് പുറമെ ഒരു മാസത്തെ നല്ലൊരു എമൗണ്ട്, ഒരു മാസത്തെ ഒരു 7 lakhs മറ്റൊരു എമൗണ്ടും കൂടെ അവർ ഫോർവേഡ് ചെയ്ത് തന്നു. അന്ന് മുതൽ സാമ്പത്തികമായിട്ട്, അത് ഞങ്ങൾ വീട് വെച്ചിട്ട് അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അന്ന് മുതൽ സാമ്പത്തിക മേഖലയിൽ ഇന്ന് വരെ പരിശുദ്ധ അമ്മ ഒരു ബുദ്ധിമുട്ടും വരുത്താതെ നടത്തുന്നുണ്ട്. അന്നാണ് അമ്മ അടുക്കളയിൽ ആണ്, അമ്മയുടെ ആ രൂപം അടുക്കള വരെയാണ് പോയത്. അന്ന് മുതൽ ഇന്ന് വരെ അടുക്കളയിൽ ഒരു സാമ്പത്തികമായിട്ട് ഇന്ന് വരെ ഒരു പ്രശ്നമില്ലാതെ മാതാവ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ മോള് ഒരു എന്തോ ഒരു റെസിപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചൂടുള്ള പാല് മിക്സിയിലടിച്ചു. അത് മുഖം മിക്സിയുടെ ഇത് പുറത്തേക്ക് വന്നിട്ട് പാല് മുഴുവൻ മുഖത്ത്, തളിച്ച പാലായിരുന്നു, മുഖത്ത് മുഴുവൻ ഇതായി. ഞാനും പേടിച്ചു, ഫുള്ള് മുഖത്ത് പോയി.
എൻ്റെ പേര് ആതിര. ഞാൻ കൊറോണ സമയത്ത് ഒരു കാപ്പിയുടെ ഒരു റെസിപ്പി ആയിരുന്നു. അപ്പം അതിൽ പാല് തിളപ്പിക്കാതെ കഴിഞ്ഞിട്ട് മിക്സിയിൽ അടിക്കാന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ ഒരു കൊറോണയിൽ എന്താ പറയുക, ഫുൾ ടൈം ഒന്നും ചെയ്യാനില്ല. അപ്പം അങ്ങനെ ഒരു മൂഡിലായിരുന്നു. അപ്പം ഞാൻ ശരിക്കും റെസിപ്പി ശരിക്കും സീരിയസ് ആയിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ തന്നെ സ്റ്റവിൽ നിന്ന് പാലെടുത്തു, നേരെ മിക്സിയിൽ ഒഴിച്ചു. അപ്പോൾ ഞാൻ ഗ്ലാസ് വെക്കുന്ന ആളാണ്. അപ്പോൾ കണ്ണ് എൻ്റെ ഐ ലെവലാണ് മിക്സിയുള്ളത്. അപ്പോൾ മുഖം ഫേസ് ചെയ്തിട്ട് മിക്സി നിൽക്കണേ. അപ്പോൾ ഓൾറെഡി എനിക്ക് മിക്സി അടിക്കാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ് സൗണ്ട് കാരണം. അതിന് ഞാനന്ന് അടിച്ചു. അടിച്ച ആ ഒരു എന്താ പറയുക, ഒരു ടേൺ ആയപ്പോഴേക്കും അത് പൊട്ടിത്തെറിച്ചു. ലിറ്ററലി ഓപ്പണായി, മുഖം മൊത്തം പൊള്ളി. കണ്ണ് മാത്രം ഗ്ലാസ് ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ഫുൾ സൈഡ് പൊള്ളി. അപ്പോൾ ഞങ്ങളുടെ നൈബർ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ ആൻറ്റീനെ വിളിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു കൊറോണ കാരണം ഇപ്പോൾ OP ഇല്ല, വീട്ടിൽ വരാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യല്ലേ. 2-3 ദിവസം ഇങ്ങനെ കുറച്ച് നേരം ആകുമ്പോഴേക്ക് ഇവിടുന്ന് അങ്ങനെ എന്താ പറയുക, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോണ പോലെ ഫുള്ളി റെഡായി. പിന്നെ അതൊരു ഡാർക്ക് ബ്രൗൺ പോലെയായി. പിന്നെ അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോണ പോലെയായി. അപ്പോൾ അമ്മ ഉടമ്പടി തൈലം കൊണ്ട് തന്നെ തേച്ച് തന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ 3 ദിവസം ആയപ്പോഴേക്കും പതുക്കെ പതുക്കെ ആ സ്കിൻ പോയി. അപ്പോൾ അത് പുതിയ സ്കിൻ പോലെ വന്നു. ഒരു പാടും ഇല്ലാണ്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. മാതാവിന് ഒത്തിരി നന്ദി.
ഒരുപാട് അത്ഭുതങ്ങൾ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട്, എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മയോട് വലിയ ഭക്തിയുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനൊരു ഹാർട്ട് പേഷ്യൻറ്റും കൂടെ, എനിക്ക് വാൽവിന് കംപ്ലൈൻറ്റ് ഉള്ളതാണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഏകദേശം ഈ ഒരു 23-ൽ ഉടമ്പടി എടുത്ത പിന്നെ ഇന്ന് വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കിതപ്പോ ഒന്നും എനിക്കില്ല. അതിനുശേഷം എടുത്ത എക്കോലൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല, നോർമലായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് 4 വാൽവിനും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പൾമണറി വാൽവിന് കുറച്ച് കൂടുതലൊക്കെ ആയിരുന്നു. അത് കാരണം ശ്വാസം വലിക്കാനും നടക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ മാറി. ഇപ്പോൾ ഒരു മൈട്രൽ വാൽവിൻ്റെ മാത്രമാണ് ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയെല്ലാം സുഖപ്പെട്ടു. ഇതിന് പുറമെ 2 സാക്ഷ്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ടില്ല. എനിക്ക് ഉറപ്പുണ്ട് പരിശുദ്ധ അമ്മ വീണ്ടും എന്നെ അതും കൂടെ കംപ്ലീറ്റ് ആയി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താം, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയാൻ അനുവദിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇതുവരെയും എൻ്റെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. അതോടൊപ്പം എൻ്റെ ഉടമ്പടി ജീവിതം, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കാണാറുണ്ട്. ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത സമയത്തൊന്നും അത്ര വിശ്വാസം ഈ ക്ലാസ്സിനോടൊന്നും എനിക്കൊരു തമാശ രൂപത്തിലൊക്കെ ഞാൻ കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ ആ ധ്യാനം കാണുന്നത് വളരെ ആഗ്രഹത്തോടെ. കാരണം ഓരോ പ്രാവശ്യം ഓരോ ക്ലാസ്സിലും അച്ഛനിൽ നിന്ന് ഒരു ആത്മീയമായിട്ടൊരു പുതിയ ബോധ്യങ്ങൾ ഓരോ ക്ലാസ്സിലും ലഭിക്കുന്നുണ്ട്. ഞാൻ അച്ഛനെ ഓർത്ത് എല്ലാ ദിവസവും അച്ഛനെ വിശുദ്ധ ബലിയിൽ ഞാൻ സമർപ്പിക്കാറുണ്ട്. അച്ഛനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഒരുപാട് ബോധ്യങ്ങൾ അതിലൂടെ ലഭിക്കുന്നുണ്ട്. അതേപോലെ കാരുണ്യ പ്രവൃത്തികൾ അത് അർഹതപ്പെട്ടവരെ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നെ തരാറുണ്ട്. അപ്പം സാമ്പത്തികമായിട്ട് സഹായിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ ഇതുവരെയും ചെയ്തു പോയിട്ടുണ്ട്. അതേപോലെ ഉടമ്പടി പത്രം ഞാൻ എൻ്റെ കോളേജിലുള്ള സ്റ്റുഡൻസിനും, കൃപാസന പത്രം കോളേജിലുള്ള സ്റ്റുഡൻസിനും ക്രൈസ്തവർക്ക് പുറമെ അക്രൈസ്തവർക്കും കൊടുക്കാറുണ്ട്. എൻ്റെ 2-3 സ്റ്റുഡൻസൊക്കെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർ പറയാറുണ്ട്, ഒരു കുട്ടിക്ക് ഉണ്ടായ സൗഖ്യത്തെക്കുറിച്ചൊക്കെ ആ കുട്ടി വന്ന് പറഞ്ഞിരുന്നു. അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഹിന്ദുസാണ് അവർ, അവരുടെ ഫാദറിന് കോളൻ ക്യാൻസർ വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആ സമയത്ത് നമ്മുടെ ഈ ബുക്ക് കൃപാസന അമ്മയുടെ ഫോട്ടോ അയച്ചു കൊടുത്തു. അത് വെച്ചിട്ട് അവർ പ്രാർത്ഥിച്ചു. അവിടുന്ന് 3 കീമോ കഴിഞ്ഞപ്പോൾ സർജറിക്കുള്ള അവസ്ഥ ലഭിച്ചു. ഇപ്പം ഒരു വർഷമായിട്ട് അച്ഛന് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് അച്ഛൻ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ അവരും ഇവിടെ വന്നിരുന്നു, അച്ഛനെയും കൊണ്ട് ഇവിടെ വന്നിരുന്നു. അവർ ഉടമ്പടി എടുക്കാത്ത തന്നെ സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചില്ല. ഇതുവരെയും അമ്മയും ഉണ്ണീശോയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട എല്ലാ സാഹചര്യങ്ങൾക്കും കൊടുത്ത് ഒത്തിരി നന്ദി പറയുന്നു.